Kozhikode ഒരു വീടൊരുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഗസൽ ബിൽഡേഴ്സിന്റെ rhythm പ്രൊജക്ട് നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ചോയ്സ് ആണ്. സിറ്റിയുടെ തിരക്കിൽ നിന്നെല്ലാം മാറി കാലിക്കറ്റ് NIT ക്യാമ്പസിനടുത്തായി വളരെ കാം ആൻഡ് പീസ്ഫുൾ ആയ ഒരു ഏരിയയിലാണ് ഈ അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. 11 നിലകളിലായി 58 അപ്പാർട്ട്മെന്റ്സുകൾ വരുന്ന ഈ ഒരു പ്രൊജക്റ്റിൽ 2 BHK start ചെയ്യുന്നത് 57 ലാക്സിനും 3 BHK start ചെയ്യുന്നത് 77 ലാക്സിനുമാണ്. കൂടാതെ 0% GST. Swimming pool, meeting hall, health club തുടങ്ങി 16+ അമ്യൂണിറ്റീസ് വരുന്ന റെഡി ടു ഒക്യുപ്പൈ സ്റ്റേജിൽ നിൽക്കുന്ന ഈ പ്രൊജക്റ്റിൽ ഇനി വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള യൂണിറ്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കാലിക്കറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് നല്ലൊരു ഡീലാണ്. ഇത് കാലിക്കറ്റിന്റെ തന്നെ എഡ്യൂക്കേഷണൽ ഹബ്ബ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു റെന്റൽ റിട്ടേൺസും മന്ത്ലി ലഭിക്കും. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ വരും തലമുറക്ക് കൈമാറാനാകുന്ന മികച്ചൊരു സമ്മാനം തന്നെയായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാനും സൈറ്റ് വിസിറ്റ് ബുക്ക് ചെയ്യാനും ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.